ദേശീയ രാഷ്ട്രീയത്തിലോ സംസ്ഥാന രാഷ്ട്രീയത്തിലോ ആകട്ടെ, അതാത് പാർട്ടികളുടെ പേരുകൾക്കൊപ്പം പൊതുസമൂഹം ഓർത്തെടുക്കുന്ന രാഷ്ട്രീയ നേതാക്കളും ഉണ്ടാകും. അത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ എണ്ണപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് km shaji. മുൻ MLA കൂടിയായ ഷാജി ലീഗിന്റെ ഉറച്ച ശബ്ദമായിരുന്നു. MLA ആയിരിക്കെ നിയമസഭയ്ക്കുള്ളിൽ ഒന്നാം പിണറായി സർക്കാരിനെതിരായ പോരാട്ടങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു ഷാജി. സംസ്ഥാനത്താകെ കൃത്യമായ സ്വീകാര്യതയും അത്രത്തോളം വേദികളും ഷാജിക്ക് ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ തകർപ്പൻ പ്രസംഗം കേൾക്കാൻ എല്ലായിടത്തും പാർട്ടി പ്രവർത്തകരും ജനങ്ങളും സംഘടിക്കുമായിരുന്നു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ലീഗ് നേതൃത്വവുമായി ഷാജി അകലുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. +2 കോഴയുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലടക്കം അദ്ദേഹത്തിന് അത്രമേൽ പിന്തുണയൊന്നും പാർട്ടിയിൽ നിന്നും ലഭിച്ചിരുന്നില്ല. അതിനുശേഷം പല പാർട്ടി അഭിപ്രായങ്ങൾക്കും വിരുദ്ധമായ അഭിപ്രായങ്ങൾ ഷാജിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ പാർട്ടി തന്നെ അദ്ദേഹത്തെ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ മുനമ്പവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനത്തിലും പാർട്ടി അദ്ദേഹത്തെ തിരുത്തി രംഗത്ത് വന്നിരിക്കുന്നു. ഇത്തവണ KM ഷാജിയെ തള്ളി ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൂടിയായ മുതിർന്ന നേതാവ് p. k. Kunhalikutty തന്നെയാണ് മുന്നോട്ട് വന്നത്. CPM-ഉം BJP-യും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലാരും പോയി പാർട്ടിയാകേണ്ടെന്നും വെറുതെ വിവാദമുണ്ടാക്കേണ്ടെന്നുമായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പരോക്ഷ വിമർശനം. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാൻ കഴിയില്ലെന്നായിരുന്നു ഷാജി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണെന്നും മുസ്ലിം ലീഗിന് അങ്ങനെയൊരു അഭിപ്രായമില്ലെന്നും ഷാജി തുറന്നടിച്ചിരുന്നു. munambam വിഷയത്തിലെ പ്രതികരണം കൊണ്ട് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലെ ലീഗ് സൈബർ പോരാളികളുടെ പിന്തുണ മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഷാജിയെ നേതൃത്വവും നേതാക്കളും വലുതായി മൈൻഡ് ചെയ്യുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഷാജിക്ക് വേണ്ടി പാർട്ടി കൂത്തുപറമ്പിൽ അത്ര കണ്ട് പണിയെടുത്തിട്ടില്ലെന്ന അഭിപ്രായം ചിലർക്കെങ്കിലും ഉണ്ടായിരുന്നു. ഒന്നുകൂടി ഒത്തുപിടിച്ചിരുന്നെങ്കിൽ അനായാസം വിജയിക്കാൻ കഴിയുന്ന മണ്ഡലത്തിലായിരുന്നു പരാജയം സംഭവിച്ചത്. ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമാണ് അദ്ദേഹമെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി സാന്നിധ്യം അപ്രസക്തമാണെന്ന് പറയാം. ഷാജിയുടെ munambam വിഷയത്തിലെ പ്രതിപക്ഷ നേതാവിനെ തള്ളിക്കൊണ്ടുള്ള പ്രതികരണം ചില ക്രൈസ്തവ സംഘടനകളും ഏറ്റെടുത്തിട്ടുണ്ട്. ഷാജി നടത്തിയ പ്രതികരണത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്ന് ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ട്സ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നവംബർ 18-ന് വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് ലത്തീൻ കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാരെ സന്ദർശിക്കുവാനെത്തിയ മുസ്ലിം ലീഗ് നേതാക്കളുടെ നിലപാട് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഷാജിയുടെ പേരിൽ നടപടിയെടുക്കാനുള്ള തന്റേടം കാട്ടണം. അല്ലാത്ത പക്ഷം മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ കാട്ടുന്നത് കാപട്യമാണെന്ന് കരുതേണ്ടി വരുമെന്നും ആക്സ് ജനറൽ സെക്രട്ടറി ജോർജ് Sebastian പറഞ്ഞു. അതായത് ചുരുക്കം പറഞ്ഞാൽ ഷാജിയുടെ പ്രസംഗം ലീഗിനെ മാത്രമല്ല UDF മുന്നണിയെ ആകെ munambam വിഷയത്തിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അതേസമയം തുടർച്ചയായുള്ള നേതൃത്വത്തിനെ വകവയ്ക്കാതെയുള്ള അഭിപ്രായ പ്രകടനങ്ങളും നിലപാടുകളും കൊണ്ട് വിദൂരതയിലെങ്കിലും ഷാജി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നേതൃത്വവുമായി ഉടക്കി നിൽക്കുന്ന ഷാജിയെ എങ്ങനെ പരിഗണിക്കുമെന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.